ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം പതിനെട്ടാം അധ്യായം പൃഥ്വീദോഹനം. മൈത്രേയൻ പറഞ്ഞു: ഏവം സ്തുതിച്ചും കോപത്താൽ തുടിക്കും ചുണ്ടുമായി പൃഥു നിൽപ്പതായി കണ്ടുള്ളുറപ്പിച്ചോതിനാൾ ഭീതിയാം ധരാം. പ്രഭോ കോപിക്കായ്ക ഞാനിച്ചൊന്നിടുന്നതു കേൾക്ക നീ. വണ്ടെന്ന പോലെ ഏതിൽ നിന്നും വിദ്വാൻ സാരം ഗ്രഹിച്ചിടും. തത്വജ്ഞരായ മുനിമാർ മർത്യർക്കിഹപരങ്ങളിൽ ശ്രേയോ മാർഗങ്ങൾ എന്തെന്നായി കണ്ടനുഷ്ഠിച്ചറിഞ്ഞവർ. പൂർവാചരിതമാ മാർഗം വിശ്വാസത്തൊടുമാരൊരാൾ വിധി പോലെ അനുഷ്ഠിപ്പതവൻ പ്രാപിപ്പു തത്ഫലം. പൂർവോപായങ്ങളെ ധിക്കരിച്ചു പുത്തൻ വഴിക്കൊരാൾ പുറപ്പെട്ടാൽ ശ്രമം വീണ്ടും വീണ്ടും നിഷ്ഫലമായി വരും. മുന്നം ബ്രഹ്മാവെന്നിൽ നിക്ഷേപിച്ചുള്ള ഔഷധിയൊക്കെയും മര്യാദ വിട്ട ദുഷ്ടന്മാർ തിന്നു തീർപ്പതു കണ്ടു ഞാൻ മന്നരാം നിങ്ങളെൻ കാര്യം നോക്കാതായി. ചോരർ നാടിതിൽ പെരുക്കവേ ധാന്യമെല്ലാം യജ്ഞാർത്ഥം വെച്ചിതുള്ളിൽ ഞാൻ. ഏറെ നാൾ കൊണ്ടെന്നിൽ വാടി നിൽപ്പൊരബീജമൊക്കെയും ദൃഷ്ടോപായങ്ങളാൽ വീണ്ടും കിളുർത്താൻ കിളുർത്താൻ അർഹനാണു നീ. സുഖവും ബലവും ചേർക്കുമന്നം കാക്ഷിക്കുകിൽ ഭവാൻ ഗോവാം എന്നെ കറക്കാനുള്ള ആളെയും ദോഹപാത്രവും വത്സനെയും നൽകിയാലും ഭഗവൻ കരുണാനിധേ കുഞ്ഞൊത്തു നൽകുവൻ ക്ഷീരാത്മകമായി സർവകാമവും. ഹരേ കൃഷ്ണ. മഴക്കാലം കഴിഞ്ഞാലും ഇന്ദ്രൻ വർഷിപ്പൊരജ്ജലം നിൽക്കും വിധത്തിലെൻ കുന്നും കുരുടും തീർക്ക നീ വിഭോ. ഏവം ഭൂവിൻ ഹിതകരം വാക്യം കേട്ടാശു മന്നവൻ മനുവാം കന്നൊത്ത് കയ്യിൽ കറന്നാൻ ധാന്യരാശിയെ. ഏവം സാരം ഗ്രഹിക്കുന്നു വിദ്വാൻമാരേതിൽ നിന്നുമേ. പിന്നെ കറന്നാർ പരരും അഗോവിനെ യഥാരുചി. കന്നായി വ്യാഴത്തെ വെച്ചിന്ദ്രിയങ്ങളാം ഭാജനങ്ങളിൽ കറന്നാരർഷിമാർ വേദമയം ദുഗ്ധം സുനിർമ്മലം. കന്നായി ഇന്ദ്രനെ വെച്ചാശു പൊന്നിൻ പാത്രങ്ങളിൽ സുരർ കറന്നു ദേഹേന്ദ്രിയ മനഃശക്തിദം സോമമാം സുധ. കന്നായി ദൈത്യേന്ദ്രനാം പ്രഹ്ലാദനെ വെച്ച ദാനവർ കറന്നാർ മദ്യമാം ക്ഷീരമിരുമ്പിൻ ഭാജനങ്ങളിൽ. കന്നായി വിശ്വാവസു വെച്ച അപ്സരസ്സുകളും തഥാ ഗന്ധർവരും കറന്നാർ നന്മധുവും സൗഭഗത്തെയും. പച്ചക്കലത്തിൽ സശ്രദ്ധം കവ്യപ്പാൽ ശ്രാദ്ധവേളയിൽ അര്യമാവാം വത്സനൊത്തു കറന്നാർ അപ്പിതൃക്കളും. കന്നാം കപിലനൊത്താശു സിദ്ധർ വിദ്യാധരാദ്യരും വാനിൽ കറന്നാർ സങ്കൽപ്പരൂപമാം സിദ്ധിവിദ്യകൾ. അവണ്ണം മയനെ കന്നായി വെച്ചു മായികളന്യരും അന്തർധാനാത്മകം ക്ഷീരം കറന്നാർ ധാരണാമയം.
യക്ഷരക്ഷോഭൂത പിശാചാദ്യരാം മാംസഭുക്കുകൾ ഭൂദേശക്കന്നുമായി രക്തം കറന്നാർ തലയോട്ടിലും തേൾപാമ്പ് സർപ്പം നാഗങ്ങളിവ തക്ഷകനെ തഥാ കന്നാക്കി ബിലപാത്രത്തിൽ കറന്നാർ വിഷമെന്ന പാൽ കന്നായി നന്ദീശ്വരനെ വെച്ചരണ്യ കലശങ്ങളിൽ പശുക്കൾ പുല്ലാം ക്ഷീരത്തെ തഥാ ദംഷ്ട്രകളുള്ളവാം സിംഹ സിംഹക്കന്നൊത്ത ആത്മദേഹത്തിങ്കൽ മാസത്തെയും. ഹരേ ഗുരുവായൂരപ്പ. കന്നായി നന്ദീശ്വരനെ വെച്ചരണ്യകലശങ്ങളിൽ പശുക്കൾ പുല്ലാം ക്ഷീരത്തെ തഥാ ദംഷ്ട്രകളുള്ളവ സിംഹക്കന്നൊത്ത ആത്മദേഹത്തിങ്കൽ മാംസത്തെയും തഥാ കറന്നാർ ഫലകീടാതി താർക്ഷ്യക്കന്നാൽ ഖഗങ്ങളും കറന്നിതാലാം കറന്നിതാലാം കന്നൊത്തുരസപ്പാൽ വൃക്ഷസഞ്ചയം ഹിമാദ്രിക്കന്നുമായി ധാതുക്ഷീരം സാനുവിലദ്രിയം കന്നായി മുഖ്യരെ വെച്ചേവം സ്വസ്വപാത്രത്തിലേവരും കറന്നാർ അസർവകാമദഖയായുള്ള ഗോവിനെ. ഏവം പൃഥ പൃഥ്വാദ്യർത്താൻ താങ്ങൾക്കിഷ്ടമായവയൊക്കെയും കറന്നെടുത്താർ പാത്രാദിഭേദമൊത്തു ഗുരുദ്വഹ. ഈ കാമദുഃഖയെ പിന്നെ പുത്രീവത്സലനാം നൃപൻ സംപ്രീതനായി കൈക്കൊണ്ടാൻ സ്വന്തം പുത്രിയെ എന്ന പോൽ അദ്രികൂടങ്ങളെ പിന്നെ പൊടിച്ചാൻ വിൽത്തലപ്പിനാൽ ഏതാണ്ട് മന്നീ വിധത്തിൽ നിരപ്പാക്കി നൃപാധിപൻ. പ്രജാജീവന രക്ഷാദി സൗകര്യം പാർത്തു കണ്ടുടൻ യഥാർഹ വാസസ്ഥാനങ്ങൾ കൽപ്പി കൽപ്പിച്ചാൻ അമ്മഹീപതി. ഗ്രാമം പുരം നഗരവും കോട്ടഘോഷം പ്രജാതിയും നിർമ്മിച്ചാൻ ശിബിരം ഖേടം ഖർവടം ഖനി ദേശവും സസുഖം ജനമങ്ങൊക്കെ വാണാർ. ഈദൃശ ഈദൃശരീതികൾ മുൻകാലങ്ങളിലുണ്ടായിരുന്നിട്ടില്ലെന്നതോർക്ക നീ. ഹരേ നാരായണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഹരേ നമ. പതിനെട്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ നാരായണ.